ഹായ് ഫ്രണ്ട്സ്, ഹൊറർ സ്റ്റോറികൾ കേൾക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും MS horror മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വായിച്ച ചില ഹൊറർ ഇൻസിഡൻസ് നിങ്ങളോട് പറയാം. എന്നാൽ ആദ്യത്തെ അനുഭവം കേട്ടോളൂ. ഞാൻ അഭിലാഷ്. എനിക്കിപ്പോൾ 47 വയസ്സുണ്ട്. എന്നാൽ എനിക്ക് 18 വയസ്സുള്ളപ്പോൾ ഉണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒരു അനുഭവമെന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും. അത് ഒരു ഒന്നൊന്നര അനുഭവമായിരുന്നു. ആ ഒരു ഭയാനക അനുഭവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നും എൻ്റെ ഉറക്കം നഷ്ടപ്പെടാറുണ്ട്. ഇനി അധികമൊന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നേരെ കാര്യത്തിലേക്ക് വരാം. സംഭവം 1996-ലേതാണ്. എനിക്കന്ന് 18 വയസ്സ് പ്രായം. ഒരു മണ്ഡലകാല സമയമായിരുന്നു അത്. ഞാനന്ന് ഒരു ഭജന ഗ്രൂപ്പിൽ പാട്ട് പാടാൻ പോകുമായിരുന്നു. അന്ന് മാത്രമല്ല, ഇന്നും സമയം കിട്ടുമ്പോൾ പോകാറുണ്ട്. എന്നാൽ അന്ന് ഞങ്ങളുടെ ഭജന പരിപാടി കുറച്ച് അകലെയുള്ള ഒരു ക്ഷേത്രത്തിലായിരുന്നു. ഏതാണ്ട് എൻ്റെ വീടിന്റെ അടുത്ത് നിന്ന് 18-20 കിലോമീറ്റർ അകലെ. ഞങ്ങളുടെ ആ ഗ്രൂപ്പിൽ മൊത്തം 7 പേരുണ്ടായിരുന്നു. ഒരു ഓട്ടോയിൽ 5 പേരും സ്കൂട്ടറിൽ 2 പേരുമായിട്ടാണ് സാധാരണ ഞങ്ങൾ പ്രോഗ്രാമിന് പോകാറുള്ളത്. ഞാനും മനോജേട്ടനുമാണ് സ്കൂട്ടറിൽ പോകാറുള്ളത്. മനോജേട്ടൻ ഭജനയിൽ ഹാർമോണിയം വായിക്കുന്ന ആളാണ്, എൻ്റെ നാട്ടുകാരൻ. മറ്റഞ്ചു പേരും കുറച്ചകലെയുള്ളവരാണ്. ഈ അനുഭവം പറയണമെങ്കിൽ ഇത്രയൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അന്ന് രാത്രി ഭജനയും കഴിഞ്ഞ് ഒരു 12 മണിയോടടുത്ത് ഞാനും മനോജേട്ടനും ആ ലാമ്പി സ്കൂട്ടറിൽ ഞങ്ങളുടെ ജംഗ്ഷനിലെത്തി. അവിടെ നിന്ന് പിന്നീട് മറ്റൊരു പൂഴി റോഡിലൂടെ ഒരു 4 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയാലാണ് എൻ്റെ വീടെത്തുക. എന്നാൽ മനോജേട്ടന്റെ വീട് ജംഗ്ഷന്റെ അടുത്ത് തന്നെയാണ്. അന്ന് മനോജേട്ടന്റെ സ്കൂട്ടറിൽ പെട്രോളും കുറവായിരുന്നു. ഇനിയൊരു 6 കിലോമീറ്റർ ഓടാനുള്ള പെട്രോൾ ആ വണ്ടിയിലില്ലായിരുന്നു. എങ്കിലും മനോജേട്ടൻ എന്നെ വീട്ടിൽ കൊണ്ടുവിടാമെന്നേറ്റു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഞാൻ തനിച്ച് പൊയ്ക്കോളാമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് പതിയെ ആ പൂഴി റോഡിലൂടെ മുന്നോട്ട് നടന്നു. ഡിസംബർ മാസമായതിനാൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാൻ അടുത്തുള്ള വേലിയിൽ നിന്ന് ഒരു വടിയൊടിച്ചെടുത്ത് കയ്യിൽ പിടിച്ചു, ചുമ്മാ ഒരു ധൈര്യത്തിന്.
തെരുവ് നായ്ക്കളെ പേടിച്ചാണ് ഞാൻ ആ വടി കയ്യിൽ കരുതിയത്. കാര്യമായിട്ട് വെളിച്ചമൊന്നുമില്ലായിരുന്നു. കുറച്ചങ്ങ് മുന്നോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ എവിടെയോ പട്ടി ഓരിയിടുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. അത് കേട്ടതോടെ മനസ്സിൽ ചില വേണ്ടാത്ത ചിന്തകൾ ഉടലെടുത്തു. പണ്ട് കണ്ട ചില പ്രേത സിനിമയിലെ രംഗങ്ങൾ എന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. അതോടെ ഞാൻ നടപ്പിന്റെ വേഗത കൂട്ടി. ഇനി ഒരു കാവ് കടക്കണം, എന്നാലേ വീടെത്തൂ. അങ്ങനെ നടന്ന് കാവിന്റെ അടുത്തെത്താറായപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു പേടി. പേടി ഉണ്ടായില്ലെങ്കിലേ അതിശയമുള്ളൂ. പട്ടിയുടെ ഓരിയിടലിനകമ്പടിയായി രാപ്പുള്ളു കൂടി പോവാൻ തുടങ്ങി. അതുമാത്രമല്ല, കാവിൽ നിന്ന അരയാലിന്റെ കൊമ്പുകൾ പെട്ടെന്നാടി ഉലഞ്ഞു. ഇത്രയൊക്കെ പോരെ ഒരാളെ പേടിപ്പിക്കാൻ? പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ അവിടെ നിന്നും ഓടി. പക്ഷേ എന്തോ ഒന്ന് എന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. നായ അണക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദം. അതുമാത്രമല്ല, ഒറ്റച്ചിലങ്കയുടെ ശബ്ദം. അതായത് ഒറ്റ കാലുള്ള ഒരാൾ ഒരു കാലിൽ ചിലങ്കയിട്ട് മറ്റേ കാലിന്റെ സ്ഥാനത്ത് ഒരു വടികുത്തി നടന്നാൽ ഉണ്ടാകുന്ന ആ ഒരു ശബ്ദമാണ് ഞാൻ കേട്ടത്. ഡിസംബറിന്റെ ആ തണുത്ത രാത്രിയിലും ഞാൻ വിയർത്ത് കുളിച്ചുപോയി. പക്ഷെ എന്താണെന്നറിയില്ല, അന്ന് വല്ലാത്ത ഒരു ഇരുട്ടായിരുന്നു. ഞാൻ ഓടിത്തളർന്നു. ആ വഴിയിൽ തന്നെ നിന്നു. എന്റെ പിന്നാലെ വന്നത് എന്താണോ അതും എന്നിൽ നിന്ന് കുറച്ച് ദൂരെയായി ഇരുട്ടിൽ പതുങ്ങി നിൽക്കുന്നതായി എനിക്ക് തോന്നി. അപ്പോൾ പെട്ടെന്ന് എവിടെ നിന്നോ എന്റെ മുന്നിലേക്ക് ഒരു കാള ഓടി വന്നു. അതിന്റെ കഴുത്തിലെ മണി കിലുങ്ങുന്നുണ്ടായിരുന്നു. എന്നിട്ട് വെറി പിടിച്ചതുപോലെ എന്റെ പിന്നിലെ ഇരുട്ടിലേക്ക് മുക്കറയിട്ടുകൊണ്ട് അത് പാഞ്ഞു ചെന്നു. എന്നെ ഭയപ്പെടുത്തി ഓടിച്ച ആ ശബ്ദത്തിന്റെ അടുത്തേക്ക്, ഇരുട്ടിലേക്ക് അത് പാഞ്ഞു പോയി. ഞാൻ ഇതെല്ലാം കണ്ട് അന്താളിച്ച് നിൽക്കുകയാണ്. പിന്നീട് അല്പനേരം കഴിഞ്ഞ് ആ കാള പോയതുപോലെ തന്നെ ഇരുട്ടിൽ നിന്ന് നടന്ന് എന്റെ അരികിലൂടെ പൂഴി റോഡിന് ചേർന്ന് കിഴക്കോട്ട് കിടക്കുന്ന ഒരു മൺപാതയിലേക്ക് നടന്നു നീങ്ങി. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. എന്റെ വീടിന്റെ പിൻഭാഗത്തുള്ള ശിവക്ഷേത്രത്തിനടുത്താണ് ഞാനപ്പോൾ നിന്നിരുന്നത്. ഞാനും ആ കാള പോയ വഴിയെ തന്നെ നടന്നു. ക്ഷേത്രത്തിലെത്തി. ക്ഷേത്ര പരിസരത്ത് ഞാൻ ആ കാളയെ തിരഞ്ഞു. പക്ഷെ എനിക്ക് ആ കാളയെ കണ്ടെത്താനായില്ല. എങ്കിലും എനിക്കൊരു പുതുജീവൻ കിട്ടിയതുപോലെ തോന്നി. ഞാൻ അടഞ്ഞുകിടന്ന ആ ക്ഷേത്രത്തിലേക്ക് നോക്കി കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ചു. ഭഗവാന് നന്ദി പറഞ്ഞുകൊണ്ട് തിരികെ വീട്ടിലേക്ക് നടന്നപ്പോഴാണ് ശ്രീകോവിലിന്റെ മുന്നിലായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന നന്ദി വിഗ്രഹത്തിൽ എന്റെ കണ്ണുകൾ ഉടക്കിയത്. ഒരായിരം നന്ദി വീണ്ടും പറഞ്ഞുകൊണ്ട് ഒരു പേടിയും കൂടാതെ നേരെ എന്റെ വീട്ടിലേക്ക് ഞാൻ നടന്നു.
ഇതാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ എനിക്ക് ഇന്നേ വരെ മറക്കാൻ കഴിയാത്ത ആ ഒരു അനുഭവം. ഇനി മറ്റൊരനുഭവം പറയാം. ഞാൻ ബാദൽ. ദില്ലിയിലെ കരോൾബാഗ് എന്ന സ്ഥലത്താണ് എൻ്റെ താമസം. 2024 ഒരു ഡിസംബർ രാത്രി, സമയം ഏതാണ്ട് 1:30. അന്നാണ് ഈ വിചിത്രമായ അനുഭവം എനിക്കുണ്ടായത്. ദില്ലിയിൽ ഡിസംബറിലെ തണുപ്പ് അതിന്റെ പീക്ക് പോയിന്റിൽ എത്തുന്ന സമയം. തണുപ്പും മൂടൽമഞ്ഞും നിറഞ്ഞ ആ രാത്രിയിൽ നിരത്തിൽ 3-4 തെരുവ് നായ്ക്കളല്ലാതെ ആരുമില്ലായിരുന്നു. നിശബ്ദവും വിജനവുമായ ആ നിരത്തിന് അന്നെന്തോ വല്ലാത്തൊരു ഭീകരതയായിരുന്നു. എന്റെ വീടെത്തുന്നതിന് മുന്നേ ഏകദേശം ഒരു 20 അടി അകലത്തിലായി പഴയൊരു വീട് പൊളിച്ച് ആ സ്ഥാനത്ത് പുതിയൊരെണ്ണം നിർമ്മിക്കാനുള്ള പണി തുടങ്ങി വെച്ചിരുന്നു. പുതിയ വീടിന്റെ പണി തുടങ്ങുന്നതിനായി അടിത്തറയ്ക്കുള്ള കുഴിയെടുത്തിരുന്നു. അന്ന് രാത്രി പൊളിച്ചു മാറ്റിയ വീടിന് മുന്നിൽ ഞാൻ എത്തിയപ്പോൾ ആ തെരുവിലുണ്ടായിരുന്ന 4 നായ്ക്കളിൽ ഒരെണ്ണം കുരച്ചുകൊണ്ട് എന്റെ നേർക്ക് ഓടി വന്നു. നിശബ്ദമായ അന്തരീക്ഷത്തിൽ അതിന്റെ തൊള്ള തുറന്നുള്ള തുടർച്ചയായ കുര എന്നെ തെല്ല് ഭയപ്പെടുത്തി. ഒരു അപരിചിതനെ കാണുന്നത് പോലെയാണ് അതെന്നോട് പെരുമാറിയത്. അതിനെന്തോ അപകടം സംഭവിക്കാൻ പോകുന്നത് പോലെയോ അല്ലെങ്കിൽ എന്നെ അവിടെ നിന്ന് ഓടിക്കണമെന്ന ഉദ്ദേശത്തിലൊക്കെയായിരുന്നു ആ നായ എന്റെ നേർക്ക് കുരച്ചുകൊണ്ട് ഓടി വന്നത്. സത്യത്തിൽ തെരുവിലെ ആ 4 നായ്ക്കൾക്കും എന്നെ അറിയാവുന്നതാണ്. കാരണം എന്നും രാവിലെ ഞാനാണ് അവറ്റകൾക്ക് ആഹാരം കൊടുത്തിരുന്നത്. എന്നിട്ടും ആ നായ എന്നോട് ഒരു അപരിചിതനോട് എന്നതുപോലെയാണ് പെരുമാറിയത്. അതുകൊണ്ട് ഞാൻ ആകെ പരിഭ്രമിച്ചു പോയി. എന്നെ തിരിച്ചറിയാതിരിക്കാൻ മാത്രം വഴിയിൽ ഇരുട്ടുണ്ടായിരുന്നില്ല. ആ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റിന്റെ നല്ല വെട്ടമുണ്ടായിരുന്നു. ആ പൊളിച്ചു മാറ്റിയ ബിൽഡിങ്ങിന് മുന്നിലായി പിന്തിരിഞ്ഞാണ് ഞാൻ നിന്നിരുന്നത്. ഞാനതിനെ ശാന്തനാക്കാനായി ശ്രമിച്ചു നോക്കി. പക്ഷേ അത് വിരളി പിടിച്ചതുപോലെ കുരച്ചുകൊണ്ടേയിരുന്നു. നായുടെ നീണ്ട നാവിൽ നിന്ന് ഉമിനീര് വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. പിന്നീട് നായ എന്നെ കടിച്ചാലോ എന്ന ഭയത്തിൽ ഞാൻ അവിടെ നിന്ന് അല്പം പിന്നോട്ട് നടന്നു. എന്നിട്ടാണ് തിരിഞ്ഞത്. എന്റെ വീടിന് നേർക്ക് നടന്നു വന്നുകൊണ്ടിരുന്ന ഞാൻ തിരിഞ്ഞ് ആ പൊളിച്ചു മാറ്റിയ ബിൽഡിങ്ങിന് നേർക്ക് നോക്കിയതും നായ അപ്പോഴും ആ ഭാഗത്തെ ഇരുട്ടിലേക്ക് നോക്കിക്കൊണ്ട് കുര തുടർന്നുകൊണ്ടേയിരുന്നു. നല്ല തണുപ്പുള്ള രാത്രിയായിരുന്നിട്ട് കൂടിയും ഞാൻ ആകെ വിയർത്ത് കുളിച്ചു. ഇരുട്ടിലേക്ക് നോക്കി കുരയ്ക്കുന്ന ആ നായയെ കണ്ടപ്പോൾ എന്റെ മനസ്സിലേക്ക് പേടിപ്പെടുത്തുന്ന ചില ചിന്തകൾ കടന്നു വന്നു. ഈ സംഭവങ്ങളൊന്നും ഇവിടെ അവസാനിച്ചില്ല. ആ നായ വട്ടം ചുറ്റി ഓടാൻ തുടങ്ങി. ഓടുന്നതിനിടയിലും അത് നാല് ദിക്കും നടുങ്ങുമാർ ഉച്ചത്തിൽ കുരച്ചുകൊണ്ടേയിരുന്നു. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കറക്കം നിർത്തി നായ എനിക്ക് നേർക്ക് തിരിഞ്ഞ് വീണ്ടും കുര തുടർന്നു. നമുക്ക് കാണാൻ പറ്റാത്തതെന്തോ ആ ഇരുട്ടിലുണ്ടായിരുന്നത് പോലെയാണ് നായ പെരുമാറിയത്.
അതെന്തായിരുന്നെങ്കിലും അതിനെ നായ്ക്ക് കാണാൻ കഴിയുന്നത് പോലെ നായ ഓടി എന്റെ പിന്നിലായി വന്ന് നിന്നുകൊണ്ട് ഇരുട്ടിലേക്ക് നോക്കി കുരച്ചു. അതിനെ കാണാൻ കഴിയുന്ന എന്തിനേയോ അവിടെ നിന്ന് ഓടിക്കാൻ ശ്രമിക്കുന്നത് പോലെ നായ ഉച്ചത്തിലാണ് കുരച്ചത്. ഇതൊക്കെ കണ്ട് ഞാൻ വല്ലാതെ ഭയന്നു പോയി. എന്തോ അവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ ഉടനെ തന്നെ അവിടെ നിന്ന് എന്റെ വീട്ടിലേക്ക് ഓടി. കോളിംഗ് ബെല്ലടിച്ച് അല്പം കഴിഞ്ഞപ്പോഴേക്കും അമ്മ വന്ന് വാതിൽ തുറന്നു. ആ രാത്രിയിൽ ഏറെ താമസിച്ചാണ് ഞാൻ ഉറങ്ങാൻ കിടന്നത്. എന്റെ ഒരു സുഹൃത്തിന്റെ സഹോദരിയുടെ വിവാഹത്തിൽ പങ്കെടുത്ത് അവിടെ നിന്ന് മടങ്ങി വരുന്ന വഴിക്കാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. പിറ്റേ ദിവസം രാവിലെ ജോലിക്ക് പോകാനായി ഞാൻ തയ്യാറെടുത്ത സമയത്താണ് അയൽവക്കക്കാരനായ ത്രിപാഠി അങ്കിൾ മരിച്ചെന്ന വിവരം അമ്മ വന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മരണവിവരം കേട്ടതും ഇന്നലെ രാത്രിയിൽ എനിക്കുണ്ടായ വിചിത്രമായ അനുഭവത്തെപ്പറ്റിയാണ് ഞാൻ ഓർത്തത്. കാരണം പൊളിച്ചു മാറ്റിയ ആ ബിൽഡിങ്ങിന് മുന്നിലുള്ള വഴിയരികിലാണ് ത്രിപാഠി അങ്കിളിന്റെ വീട്. നായക്ക് മാത്രം കാണാൻ സാധിച്ച എന്തോ ഒന്നുമായി അദ്ദേഹത്തിന്റെ മരണത്തിന് ബന്ധമുണ്ടെന്ന് എന്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. അന്ന് ഞാൻ ജോലിക്ക് പോയില്ല. ത്രിപാഠി അങ്കിളിന്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്ത സമയത്ത് അദ്ദേഹത്തിന്റെ ചില ബന്ധുക്കളിൽ നിന്നാണ് അങ്കിളിന്റെ മരണകാരണം ഞാൻ അറിഞ്ഞത്. ത്രിപാഠി അങ്കിളിന് പ്രത്യേകിച്ച് ഒരു കുഴപ്പവുമില്ലായിരുന്നു. രാത്രി ടോയ്ലറ്റിൽ പോകാനായിട്ട് എണീറ്റ അദ്ദേഹം പുറത്തേക്ക് പോയതാണ്. ആ സമയത്ത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. ബാത്റൂമിന്റെ മുന്നിലായി വീണുകിടന്ന നിലയിലാണ് അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തെ കണ്ടത്. ഉടനെ തന്നെ അങ്കിളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും അപ്പോഴേക്കും അദ്ദേഹം മരിച്ചിരുന്നു. എന്തോ കണ്ട് പേടിച്ചാണ് അങ്കിളിന് അറ്റാക്ക് ഉണ്ടായത്. അന്ന് രാത്രി ഏതാണ്ട് 2 മണിയോടടുത്താണ് ഇതെല്ലാം സംഭവിച്ചത്. ആ സമയത്തിനോടടുത്ത് തന്നെയാണ് ഞാനിന്ന് വീട്ടിൽ വന്ന് കയറിയതും നായ പേ പിടിച്ചതുപോലെ പെരുമാറിയത് കാണാനിടയായതും. അടുത്ത ദിവസം സൺഡേ ആയിരുന്നതിനാൽ എനിക്ക് ജോലിക്ക് പോകേണ്ടിയിരുന്നില്ല. അതിനാൽ ശനിയാഴ്ച രാത്രി ഞാനൊരു മൂവി കാണുകയായിരുന്നു. അർദ്ധരാത്രി കഴിഞ്ഞു കാണും. ആ സമയം പുറത്ത് അതേ നായയുടെ കുര കേട്ടു. തെരുവിലെ ആ 4 നായ്ക്കളും കടിപിടി കൂടുകയായിരിക്കുമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. കുറെ നേരം കഴിഞ്ഞിട്ടും ആ നായുടെ കുര മാത്രം തുടർച്ചയായി കേട്ടതോടെ ഞാൻ മെയിൻ ഡോർ തുറന്ന് പുറത്തേക്ക് എത്തി നോക്കി. ആ സമയത്ത് ആ നായ മാത്രം പൊളിച്ചു മാറ്റിയ ബിൽഡിങ്ങിന് മുന്നിൽ നിന്ന് വിറളി പിടിച്ചത് കണക്കെ ഉച്ചത്തിൽ കുരച്ചുകൊണ്ട് നിൽക്കുന്നു. സമയമപ്പോൾ 1 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഭാഗത്തായിട്ട് ഒരു മനുഷ്യനെയോ മറ്റു ജീവികളെയോ ഞാൻ കണ്ടില്ല. പിന്നെ ആരെ നോക്കിയാണ് ആ തെരുവുനായ നിർത്താതെ അങ്ങനെ കുരയ്ക്കുന്നതെന്നറിയാൻ ഞാൻ അല്പനേരം വാതിലിനരികിൽ തന്നെ നിന്നു. പക്ഷേ ഇരുട്ടിൽ തങ്ങി നിന്ന മൂടൽമഞ്ഞ് കാറ്റിൽ പറന്നകലുന്നത് മാത്രമാണ് ഞാൻ കണ്ടത്. പിന്നീട് ഞാൻ വാതിലടച്ചു കിടന്നു. അന്നും എനിക്ക് ഉറക്കം വന്നില്ല. ഏതാണ്ട് 4 മണി നേരത്താണ് ഞാനൊന്ന് മയങ്ങിയത്. തണുപ്പ് സമയമായതിനാൽ നേരമേറെ പുലർന്നതിന് ശേഷമാണ് വെട്ടം വീണു തുടങ്ങിയിരുന്നത്. അന്ന് ഉച്ചത്തിലുള്ള നിലവിളി കേട്ടാണ് ഞാൻ ഉറക്കമുണർന്നത്. ആ പൊളിച്ചു മാറ്റിയ ബിൽഡിങ്ങിനടുത്തുള്ള മറ്റൊരു വീട്ടിൽ നിന്നാണ് നിലവിളിയും ബഹളവും കേട്ടത്. ആ വീട്ടിൽ ജിമ്മ നടത്തുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ മരിച്ചിരിക്കുന്നു. ആ പയ്യന്റെ വീട്ടിൽ നിന്ന് കേട്ട ഉച്ചത്തിലുള്ള നിലവിളി ശബ്ദം ആ സ്ട്രീറ്റിലാകെ മുഴങ്ങിക്കേട്ടു. ഞാനും ആ വീട്ടിലേക്ക് ഓടിച്ചെന്നു. അവിടെ കൂട്ടം കൂടി നിന്ന ആൾക്കൂട്ടത്തിൽ ആ പയ്യന്റെ ഒരു സുഹൃത്തുമുണ്ടായിരുന്നു. അവനാണ് എന്നോട് കാര്യങ്ങൾ വിശദീകരിച്ചത്. കഴിഞ്ഞ രാത്രിയിൽ ഒരു നൈറ്റ് പാർട്ടി ഉണ്ടായിരുന്നു അത്രേ. ആ പാർട്ടി തീരുന്നതിന് മുന്നേ തന്നെ പുനിത വീട്ടിലേക്ക് മടങ്ങിപ്പോന്നിരുന്നു. രാത്രി ഏകദേശം ഒരു 2 മണിയോടടുത്താണ് ആ പയ്യൻ വീട്ടിലെത്തിയത്. അവന്റെ സഹോദരിയാണ് അവനായി വാതിൽ തുറന്നു കൊടുത്തത്. അത്ര തണുപ്പത്തും അവൻ ആകെ വിയർത്ത് കുളിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ആ പെൺകുട്ടി കാര്യം തിരക്കി. എന്താണെന്നറിയില്ലെന്നും വീടിനടുത്ത് വന്നപ്പോഴേക്കും വല്ലാത്തൊരു വെപ്രാളമുണ്ടായി എന്ന് പറഞ്ഞകത്ത് കയറി ഉറങ്ങാൻ കിടന്നവൻ പിന്നീട് ഉണർന്നതേയില്ല. ആ പയ്യന്റെ സുഹൃത്ത് അതും പറഞ്ഞ് കരയാൻ തുടങ്ങി. ഈ രണ്ട് സംഭവങ്ങളും കുറേ നാളത്തേക്ക് എന്റെ ഉറക്കം കെടുത്തി. ആ വഴിവക്കിലുണ്ടായിരുന്ന പഴയ ബിൽഡിംഗ് പൊളിച്ചു മാറ്റിയപ്പോൾ അവിടെയുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു നെഗറ്റീവ് എനർജി അത് സ്വതന്ത്രനായതാണോ, അതോ അടിത്തറയ്ക്കായി കുഴിയെടുത്ത ആ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും നിഗൂഢ ശക്തി പുറത്തു ചാടിയതാണോ? എനിക്കങ്ങനെ തോന്നാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ആ സ്ഥലം വാങ്ങിച്ച് വീട് കെട്ടാൻ ഒരുങ്ങിയ ആൾ ഇപ്പോൾ ശരീരം തളർന്ന് കിടപ്പിലാണ്. പൊളിച്ചു മാറ്റിയ ബിൽഡിങ്ങും അതിന്റെ അവശിഷ്ടങ്ങളും പൂർത്തിയാകാത്ത ആ അടിത്തറയും ഇപ്പോഴും അങ്ങനെ തന്നെ അവിടെയുണ്ട്. ഈ മരണങ്ങൾ കഴിഞ്ഞ് ഈ അടുത്ത കാലത്തായി മൂന്നാമതൊരു മരണം കൂടി ആ തെരുവോരത്തുണ്ടായി. അതൊരു വൃദ്ധയുടെ മരണമായിരുന്നു. ആ രാത്രിയിലും ആ തെരുവുനായ നിർത്താതെ കുരയ്ക്കുന്നുണ്ടായിരുന്നു. ഈ മരണങ്ങൾക്ക് പിന്നിലെ കാരണമായി ഞാൻ സംശയിക്കുന്ന ആ നിഗൂഢ ശക്തിയെക്കുറിച്ച് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞിരുന്നു. അവനത് ചിരിച്ചു തള്ളുകയാണ് ചെയ്തത്.
നിങ്ങൾക്ക് എന്തു തോന്നുന്നു? എന്റെ സംശയം അത് ശരിയായിരിക്കുമോ? ഇനി മൂന്നാമത്തെ ആ അനുഭവം പറയാം. ഈ സംഭവം നടന്നത് 2002-ലാണ്. അഹമ്മദാബാദിലെ ഒരു പഴയ വീട്. അവിടെ 4 പേരാണ് താമസിച്ചിരുന്നത്. അരവിന്ദ്, അദ്ദേഹത്തിന്റെ ഭാര്യ ഹേതൾ, പിന്നെ അവരുടെ മകൾ നയന. അരവിന്ദിന്റെ അമ്മ കമലയും ഇവരോടൊപ്പമാണ് താമസിച്ചിരുന്നത്. ടൗണിലെ അവരുടെ വീടിനടുത്ത് തന്നെ റോഡ് സൈഡിലായി അരവിന്ദിന് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പുണ്ടായിരുന്നു. അരവിന്ദിന്റെ ഭാര്യ ഹേതളും ഈ ഷോപ്പിലാണ് വർക്ക് ചെയ്തിരുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ അവരിരുവരും ചേർന്നാണ് ആ ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തിപ്പോന്നിരുന്നത്. പിന്നെ ഇദ്ദേഹത്തിന്റെ അമ്മ കമല എപ്പോഴും വീട്ടിൽ തന്നെയായിരുന്നു. അവർക്ക് നല്ല പ്രായമുണ്ടായിരുന്നത് കൊണ്ട് വൃദ്ധയായ അവർ അധികം പുറത്തേക്കെങ്ങും പോവുകയില്ലായിരുന്നു. 20 വയസ്സുകാരിയായ നയന ആ സമയത്ത് കോളേജിൽ പഠിക്കുകയായിരുന്നു. ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ടാണ് അവൾ കോളേജിൽ പോയിരുന്നത്. അവധി ദിവസങ്ങളിൽ നയന വീട്ടിൽ വന്ന് താമസിച്ചിരുന്നു. ഈ നയനയ്ക്ക് അമ്മയെക്കാളും കൂടുതൽ അടുപ്പം അവളുടെ മുത്തശ്ശിയോടായിരുന്നു. വീട്ടിൽ വന്ന് താമസിക്കുന്ന സമയത്ത് അവൾ കൂടുതൽ സമയവും ചിലവഴിച്ചിരുന്നത് അവളുടെ മുത്തശ്ശിയായ കമലയോടൊപ്പമായിരുന്നു. മകനും മരുമകളും കടയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒറ്റക്കായി പോകുമായിരുന്ന കമലയ്ക്ക് നയനയുടെ സാമീപ്യം ഒരു അനുഗ്രഹമായിരുന്നു. ഒരു സുഹൃത്തിനോട് എന്നതുപോലെയായിരുന്നു നയന തന്റെ മുത്തശ്ശിയോട് പെരുമാറിയിരുന്നത്. വീട്ടിലുള്ളപ്പോഴൊക്കെ സദാസമയവും വായിൽ നാവിടാതെ മുത്തശ്ശിയുടെ പിന്നാലെയായിരുന്നു അവളുടെ നടപ്പ്. കഥകൾ പറയാനും കേൾക്കാനും നയനയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു. ആ സമയത്ത് മൊബൈൽ ഫോണിന്റെ ഉപയോഗം അത്രക്കേറെ ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ അവധി ദിവസങ്ങളിൽ ആ വലിയൊരു ഭാഗം നയന മുത്തശ്ശിയോടൊപ്പം ചിലവഴിച്ചു. അമ്മായിയമ്മയും തന്റെ മകളും തമ്മിലുള്ള ഈ ഒരു അടുപ്പം നയനയുടെ അമ്മയായ ഹേതളിന് അത്ര ഇഷ്ടമായിരുന്നില്ല. മകൾക്ക് തന്നോടില്ലാത്തൊരു ഇഷ്ടവും അടുപ്പവും മുത്തശ്ശിയോട് തോന്നിയതിനാൽ നയനയുടെ അമ്മയ്ക്ക് മുത്തശ്ശിയോട് അസൂയ ഉണ്ടായിരുന്നു. ഭാര്യയുടെ മനസ്സിലെ ഈ അസൂയ അരവിന്ദ് നന്നായി മനസ്സിലാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചുപോയതോടെ അമ്മയായ കമല കുടുംബ വീട്ടിൽ തനിച്ചാണ് താമസിച്ചിരുന്നത്. അരവിന്ദിനെ കൂടാതെ കമലയ്ക്ക് 2 പെൺമക്കൾ വേറെയുമുണ്ട്. എങ്കിലും ഭർത്താവിന്റെ മരണശേഷം അവർ എങ്ങോട്ടും പോകാതെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. പ്രായം കൂടിയതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കലശലായതോടെയാണ് അരവിന്ദ് തന്റെ അമ്മയെ അഹമ്മദാബാദിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഇനിയുള്ള കാലം അമ്മയോടൊപ്പം നിൽക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ഭാര്യയുടെ അതൃപ്തി അരവിന്ദ് കണ്ടില്ലെന്ന് നടിച്ചു.
പക്ഷേ ഹേതളും കമലയുമായി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എപ്പോഴും വഴക്ക് പിടിക്കുമായിരുന്നു. സാധാരണ അമ്മായി അമ്മയും മരുമകളുമായി വഴക്ക് പിടിക്കാറില്ലേ, അതുപോലെ തന്നെ ഇവർ തമ്മിൽ ഇടയ്ക്കിടെ ഇങ്ങനെ കലഹിച്ചു. അങ്ങനെ ഒരു ദിവസം ഹേതളും കമലയും എന്തോ കാര്യത്തെ ചൊല്ലി വലിയൊരു വഴക്ക് നടന്നു. ഇതിൽ നയനയും ഇൻവോൾവ് ആയിരുന്നു. അവൾ മുത്തശ്ശിയുടെ പക്ഷം പിടിച്ച് അമ്മയോട് തർക്കിച്ചു. ആ തർക്കത്തിനൊടുവിൽ കമലയെ പെൺമക്കളുടെ വീട്ടിൽ കൊണ്ട് നിർത്തണമെന്ന് പറഞ്ഞ് ഹേതൽ ഒച്ചയെടുത്തു. മുത്തശ്ശി അവിടെ നിന്ന് എങ്ങോട്ടും പറഞ്ഞു വിടില്ലെന്ന നിലപാടിൽ നയന ഉറച്ചു നിന്നു. പിന്നീട് ഇതേ ചൊല്ലി അരവിന്ദും ഹേതളും തമ്മിൽ വഴക്കായി. വഴക്ക് നടന്ന ആ രാത്രിയിൽ ആ വീട്ടിലെ ആരും തന്നെ നന്നായി ഉറങ്ങിയില്ല. അങ്ങനെ പിറ്റേ ദിവസം കോളേജ് ഹോസ്റ്റലിലേക്ക് പോകാൻ തയ്യാറായ നയന വിട പറയാനായി കമലയുടെ മുറിയിലേക്ക് ചെന്നു. ആ വൃദ്ധയപ്പോൾ തന്റെ അവസാന ശ്വാസം എടുക്കുകയായിരുന്നു. നയന ഒച്ച വെച്ച് വീട്ടുകാരെ അറിയിക്കുന്നതിന് മുന്നേ തന്നെ മുത്തശ്ശിയുടെ ജീവൻ പോയിരുന്നു. മുത്തശ്ശിയുടെ മരണവാർത്ത ആ വീട്ടിലുള്ള എല്ലാവരെയും വല്ലാതെ ഉലച്ചു, പ്രത്യേകിച്ചും ഹേതലിനെ. കാരണം അമ്മയെ അവിടെ നിന്ന് പറഞ്ഞു വിടണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിയത് ഹേതളായിരുന്നല്ലോ. അതിന്റെ അടുത്ത ദിവസം അവർ എന്നേക്കുമായി ആ വീട്ടിലെ താമസം അവസാനിപ്പിച്ച് ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോയെന്നറിഞ്ഞതോടെ അവരാകെ തകർന്നു പോയി. ഒരു ദേഷ്യത്തിന് ഹേതള് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞെങ്കിലും മുത്തശ്ശിയുടെ പെട്ടെന്നുള്ള മരണം അവരെ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ എത്തിച്ചു. നയനയുടെ അവസ്ഥയും അങ്ങനെ തന്നെയായിരുന്നു. മുത്തശ്ശി എന്നതിലുപരി അവൾക്ക് അവളുടെ ബെസ്റ്റ് ഫ്രണ്ടിനെയാണ് നഷ്ടമായത്. അങ്ങനെ കമലയുടെ ഡെഡ് ബോഡി കുടുംബ വീട്ടിലേക്ക് കൊണ്ടുപോയി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞാണ് ആനന്ദും കുടുംബവും അഹമ്മദാബാദിലേക്ക് മടങ്ങിയത്. വീട്ടിൽ തിരിച്ചെത്തിയ അന്നേ ദിവസം രാത്രി ഉറങ്ങിക്കിടന്ന നയനയുടെ മുറിയുടെ കതകിൽ ആരോ മുട്ടി വിളിച്ചു. ഉറക്കം വിട്ടുണർന്ന അവൾ ചെന്ന് വാതിൽ തുറന്നു നോക്കി. പക്ഷേ പുറത്തെങ്ങും ആരുമില്ലായിരുന്നു. സംശയം തോന്നിയ നയന ഹാളിലും ചെന്ന് നോക്കി. അവിടെയും ആരെയും കണ്ടില്ല. അതോടെ അവൾ തിരിഞ്ഞ് തന്റെ മുറിയിലേക്ക് നടന്നതും നയനയ്ക്ക് ഏറെ പരിചിതമായ ഒരു ഗന്ധം അനുഭവപ്പെട്ടു. ഹാളിലും അവളുടെ മുറിയുടെ പുറത്തും ആ ഒരു ഗന്ധം നിറഞ്ഞു നിന്നിരുന്നു. ചെമ്പരത്തിപ്പൂവിട്ട് എണ്ണ മുറുക്കി തലയിൽ തേക്കുന്ന ഒരു സ്വഭാവം അവളുടെ മുത്തശ്ശിക്കുണ്ടായിരുന്നു. ആ ഒരു പ്രത്യേക ഗന്ധമായിരുന്നു അവിടെയെല്ലാം തങ്ങി നിന്നിരുന്നത്. അല്പനേരം നയന ആ ഹാളിൽ തന്നെ നിന്നു. മുത്തശ്ശിയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഓരോന്നായി അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. പിന്നീട് രാത്രി ഏറെ കഴിഞ്ഞിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ നയന മുറിയിൽ കയറി വാതിലടച്ചു കിടന്നു. അടുത്ത ദിവസം രാവിലെ ഉറക്കമുണർന്ന അവൾ അച്ഛനോടും അമ്മയോടും കഴിഞ്ഞ ദിവസം രാത്രിയിൽ തന്റെ മുറിയുടെ ഡോറിൽ വന്ന് മുട്ടി വിളിച്ചിരുന്നോ എന്ന് ചോദിച്ചു.
അവരാരും തന്റെ മുറിയുടെ പുറത്ത് വന്നിരുന്നില്ല എന്നറിയാമായിരുന്നിട്ട് കൂടിയും അവരുടെ ഒരു റിയാക്ഷൻ കാണാനായിരുന്നു നൈന തന്റെ പേരൻസിനോട് അങ്ങനെ ചോദിച്ചത്. ഹേതൽ ഉടൻ തന്നെ അവളോട് അവരാരും തന്നെ കഥയിൽ മുട്ടി വിളിച്ചില്ല എന്ന് പറയുകയും ചെയ്തു. പക്ഷെ ഹേതലും അവർക്കുണ്ടായ വിചിത്രമായ ഒരു അനുഭവം അവിടെ പറഞ്ഞു. കഴിഞ്ഞ രാത്രിയിൽ എനിക്കും ഇതുപോലെ ഒരു അനുഭവമുണ്ടായി. മുറിക്ക് പുറത്തായി ആരോ വടികുത്തി നടക്കുന്ന ഒരു ശബ്ദം ഞാൻ കേട്ടു. നല്ല വ്യക്തമായും ഉച്ചത്തിലുമാണ് ഞാൻ ആ ശബ്ദം. മുമ്പ് മുത്തശ്ശിയായിരുന്നു അങ്ങനെ വടികുത്തി നടന്നിരുന്നത്. ഇപ്പോഴാണെങ്കിൽ അമ്മയില്ല. പിന്നെ എവിടെ നിന്നാണ് ആ ശബ്ദം കേൾക്കുന്നതെന്നറിയാൻ ഞാൻ ഡോർ തുറന്ന് പുറത്തേക്ക് നോക്കി. കൊറിഡോറിലും ഹാളിലും ചെന്ന് ഞാൻ നോക്കി. പക്ഷേ ആരെയും കണ്ടില്ലെങ്കിലും വടികുത്തി നടക്കുന്ന ആ ശബ്ദം ഞാൻ അപ്പോഴും കേട്ടു. പിന്നീട് ഞാൻ തിരിച്ച് മുറിയിലേക്ക് നടക്കുന്ന സമയത്ത് നിന്റെ റൂമിന്റെ വാതിൽ തുറന്നു കിടക്കുന്നതായി കണ്ടു. വാതിൽ ചാരിയിടാമെന്ന് വിചാരിച്ചാണ് ഞാൻ നിന്റെ റൂമിന്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ നീ നല്ല ഉറക്കത്തിലായിരുന്നു. ഡോറടക്കാനായി ഒരുങ്ങിയതും നിന്റെ തലക്കിലായി ആരോ ഇരിക്കുന്നതായി എനിക്ക് തോന്നി. കണ്ണു തിരുമി ഒരാവർത്തി കൂടി ഞാൻ അവിടേക്ക് നോക്കിയപ്പോൾ ആരെയും കണ്ടതുമില്ല. ഉറക്കച്ചടവിൽ തോന്നിയതാവുമെന്ന് വിചാരിച്ച് ഞാൻ അവിടെ നിന്ന് തിരിച്ചെന്റെ റൂമിലേക്കും പോയി. നയനയും ആനന്ദും ഹേതൽ പറഞ്ഞ കാര്യങ്ങൾ ഏറെ ശ്രദ്ധയോടെ കേട്ടിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞുപോയി. നയന ഹോസ്റ്റലിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. നേരത്തെ മുത്തശ്ശി വീട്ടിലുണ്ടായിരുന്ന സമയത്ത് സ്റ്റഡി ലീവായാൽ കൂടിയും അവൾ വീട്ടിലേക്ക് ഓടി വരുമായിരുന്നു. ഇത്തവണ അവധി ദിവസങ്ങളേറെ കിട്ടിയിട്ടും നയനയ്ക്ക് വീട്ടിലേക്ക് പോകാൻ തോന്നിയില്ല. പക്ഷേ കടയിലെ തിരക്ക് കാരണം ഹേതൽ നയനയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അന്ന് വൈകിട്ട് നയന തന്റെ വീട്ടിൽ തിരിച്ചെത്തി. രാത്രിയിൽ വൈകിയേ വരാൻ കഴിയുമെന്ന് പറഞ്ഞ് ആനന്ദും ഹേതലും കടയിലേക്ക് പോയി. ഹോസ്റ്റലിൽ നിന്നെത്തിയ നയന അച്ഛനും അമ്മയും പോയതോടെ കിച്ചണിൽ കയറി രാത്രിയിൽ കഴിക്കാനുള്ള ആഹാരമുണ്ടാക്കി. പിന്നീട് കുളിച്ച് ഫ്രഷായി റൂമിലെത്തിയ അവൾ കണ്ണാടിയിൽ നോക്കി മുടി ചീകുന്നതിനിടയിൽ തന്റെ തൊട്ട് പിന്നിലായി മുത്തശ്ശി വന്ന് നിൽക്കുന്നതായി അവൾ കണ്ണാടിയിൽ കണ്ടു. ഞെട്ടിപ്പോയ നയന തിരിഞ്ഞു നോക്കിയതും ആരോ വേഗത്തിൽ ബാത്റൂമിന്റെ മുന്നിൽ കൂടി ഹാളിലേക്ക് പോകുന്നതായി കണ്ടു. പേടിയോടെയാണെങ്കിലും നയന വേഗത്തിൽ ഹാൾ ചെന്ന് നോക്കി. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. എങ്കിലും മുത്തശ്ശി തലയിൽ തേക്കുന്ന ആ എണ്ണയുടെ ഒരു ഗന്ധം അവിടെയെല്ലാം തങ്ങി നിൽപ്പുണ്ടായിരുന്നു.
നയന ശരിക്കും പേടിച്ചു പോയിരുന്നു. എങ്കിലും മുത്തശ്ശിയോട് തനിക്കേറെ അടുപ്പമുണ്ടായിരുന്നത് കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ തനിക്ക് തോന്നുന്നതെന്ന് അവൾ സമാധാനിച്ചു. അന്ന് രാത്രിയിൽ കടയിൽ നിന്ന് മടങ്ങിയെത്തിയ അച്ഛനോടും അമ്മയോടും അവൾക്കുണ്ടായ ഈ വിചിത്രമായ അനുഭവം നയന വിശദീകരിച്ചു. മകളുടെ മുഖത്തെ ഭയം കണ്ട് ഇനി തൊട്ട് ഹേതൽ നയനയോടൊപ്പം കിടന്നാൽ മതിയെന്ന് ആനന്ദ് പറയുകയും ചെയ്തു. അങ്ങനെ അന്നു മുതൽ നയനയോടൊപ്പം ഹേതൽ കിടക്കാൻ തുടങ്ങി. അതോടെ അമ്മയും മകളും മുൻപത്തേക്കാൾ കൂടുതൽ അടുക്കാൻ തുടങ്ങി. നേരത്തെ മുത്തശ്ശിയോട് തോന്നിയ ഒരു അടുപ്പം നയനയ്ക്ക് തന്റെ അമ്മയോടുണ്ടായി. എല്ലാ കാര്യങ്ങളും അവൾ അമ്മയോട് തുറന്ന് സംസാരിച്ചിരുന്നു. മുത്തശ്ശി ഉണ്ടായിരുന്ന സമയത്ത് ഒരകൽച്ച കാട്ടിയ മകൾ ഇപ്പോൾ തന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് മനസ്സിലാക്കിയ ഹേതലിനും വലിയ സന്തോഷമായി. മുൻപ് മുത്തശ്ശിയുടെ കയ്യിലും കാലിലും കുഴമ്പിട്ട് തടവിക്കൊടുത്തിരുന്നത് പോലെ അവൾ തന്റെ അമ്മയുടെ കാലുകൾ തടവിക്കൊടുത്തുകൊണ്ട് ഒരു ദിവസം ഹാളിലിരിക്കുകയായിരുന്നു. ആ സമയത്ത് കിച്ചണിൽ നിന്ന് പാത്രങ്ങൾ താഴെ വീഴുന്ന ശബ്ദം കേട്ടു. ചെന്ന് നോക്കിയപ്പോൾ ഷെൽഫിലിരുന്ന പാത്രങ്ങൾ പലതും തറയിൽ വീണു കിടക്കുന്നു. എലിയോ പൂച്ചയോ ആ പാത്രങ്ങൾ തട്ടിയിട്ടതായി അവർക്ക് തോന്നിയില്ല. പകരം ആരോ തട്ടിയെറിഞ്ഞതുപോലെയാണ് പാത്രങ്ങൾ തറയിൽ വീണ് ചിതറിക്കിടന്നിരുന്നത്. ഇരുവരും തിരിച്ച് ഹാളിലെത്തി. അപ്പോൾ ഓൺ ചെയ്തു വെച്ചിരുന്ന ടിവിയും ഓഫായി പോയിരുന്നു. ഈ സംഭവങ്ങൾ ഇരുവരെയും വല്ലാത്തൊരു ചിന്താക്കുഴപ്പത്തിലാക്കി. ആ അമ്മയും മകളും അത്രയേറെ അടുത്തത് ആരെയോ വിഷമിപ്പിച്ചിരിക്കണം. അന്ന് രാത്രിയിൽ ഉറങ്ങിക്കിടന്ന ഹേതൽ ആരോ തന്റെ തലമുടിയിൽ പിടിച്ച് വലിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് ചാടി എണീറ്റത്. അമ്മയുടെ നിലവിളി കേട്ട് തൊട്ടടുത്ത് കിടന്ന നയനയും അപ്പോൾ ഉറക്കം വിട്ടുണർന്നു. എന്തെങ്കിലും ദുസ്വപ്നം കണ്ടതായിരിക്കുമെന്ന് പറഞ്ഞ് അമ്മയെ സമാധാനിപ്പിക്കാൻ നോക്കിയ നയന കണ്ടത് തറയിൽ കിടന്ന മുടിയിഴകളായിരുന്നു. അതിനുശേഷം ആ വീട്ടിൽ തങ്ങൾ 3 പേരെ കൂടാതെ ആരോ ഉണ്ടെന്ന് നയനയ്ക്കും അവളുടെ പേരൻസിനും തോന്നി തുടങ്ങി. പതുക്കെ പതുക്കെ അത് മരിച്ചുപോയ മുത്തശ്ശിയാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അങ്ങനെ മുത്തശ്ശിയുടെ ആത്മശാന്തിക്കായി ആ കുടുംബം ചില പൂജാകർമ്മങ്ങൾ ചെയ്തു. അതിനുശേഷം അങ്ങനെ വിചിത്രമായ സംഭവങ്ങളൊന്നും തന്നെ പിന്നീട് ആ വീട്ടിലുണ്ടായില്ല.